പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഇന്നേ ദിനം ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങിൽ സമ്പൂർണ്ണമായിട്ടും ആശ്രയിക്കുവാനായിട്ട് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഞങ്ങളെ അങ്ങ് ഓർമ്മിപ്പിച്ചു, യേശുക്രിസ്തു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും, പിതാവ് അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കുന്നു. ഈ രക്ഷയിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് നൽകിയ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. അന്ത്രിയോസ് പോലെ മിശിഹായെ ഞങ്ങൾ കണ്ടുവെന്ന് ഓരോ നിമിഷവും ഏറ്റുപറയുവാനും ആ മിശിഹായെ പകർന്നു കൊടുക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. രക്ഷയുടെ നിറവിൽ സന്തോഷിക്കുവാനും അങ്ങിലേക്ക് അനുദിനം അടുക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. മരണസമയത്തും ക്രിസ്തുവിൻ്റെ കുരിശിനോട് തന്നെ ചേർത്ത് പിടിച്ചതിന് നന്ദി പറഞ്ഞ അന്ത്രയോസ് ശ്ലീഹായെപ്പോലെ ഈ കുരിശിനോട് ചേർന്നുകൊണ്ട് രക്ഷകനെ പുൽകുവാൻ എനിക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങ് പ്രത്യേകമായി പ്രാർത്ഥിക്കുവാനായിട്ട് വിശുദ്ധ അന്ത്രയോസിന് കൃപ നൽകിയതുപോലെ ഇന്ന് ഞാനും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. വിശ്വാസം കേൾവിയിൽ നിന്നാണ്. ഈ വിശുദ്ധൻ്റെ വിശ്വാസ പ്രഖ്യാപനം ഞങ്ങളെ ഓരോരുത്തരെയും കൂടുതൽ രക്ഷയിലേക്ക് നയിക്കുന്ന അനുഭവമാക്കി മാറ്റും. കേൾവിയിൽ നിന്ന് ലഭിക്കുന്ന വചനങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച ജീവിത വിശുദ്ധി വഴി അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വിശുദ്ധ അന്ത്രയോസിനോടൊപ്പം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേ കാണുവാനുള്ള ഭാഗ്യം, എൻ്റെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുവാനുള്ള അനുഗ്രഹം നീ നൽകി അനുഗ്രഹിക്കണമേ. ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്ന ഞാൻ കണ്ടുമുട്ടിയ എല്ലാവരെയും അങ്ങേ പകർന്നു കൊടുക്കുവാൻ എനിക്ക് തന്ന ഓരോ അവസരങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. അങ്ങേ അറിഞ്ഞിട്ടില്ലാത്ത എല്ലാവരെയും അങ്ങേ മഹത്വം മനസ്സിലാക്കി ജീവിക്കുവാൻ കൃപ നൽകണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ദിവസത്തെ സമർപ്പിക്കുന്നു. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണത്തിലുള്ള പകരം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.